അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നിർമ്മല. ഞാൻ തിരുവനന്തപുരം രൂപത പൂങ്കള ഇടവകയിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ വരുന്നത് വരുന്നത് ആദ്യമായി എൻ്റെ മകൾക്ക് ഇരുപത്താറാമത്തെ വയസ്സിൽ വിവാഹമാലോചന നിശ്ചയിച്ചു. വിവാഹം കഴിപ്പിക്കാനായിട്ട് കാശൊന്നുമില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് എൻ്റെ മുപ്പത്താറാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. ഒരു മഞ്ഞപ്പിത്തം, കാരണം ഗൾഫിലായിരുന്നു, മഞ്ഞപ്പിത്തമായിട്ട് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ എനിക്ക് പിന്നെ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ദൗത്യം ആണ് ഉണ്ടായിരുന്നത്. ഞാൻ അവരെ വളർത്തി, അവരെ വിദ്യാഭ്യാസം കൊടുത്തു. കാരണം മോൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിപ്പിച്ചു, മോളെ ബാംഗ്ലൂർ വിട്ട് ബി എസ് സി നേഴ്സിംഗ് പഠിപ്പിച്ചു. മോള് നേഴ്സിംഗ് എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇരുപത്തി ആറാമത്തെ വയസ്സിലെ മോൾക്ക് വിവാഹാലോചന വന്നു, നിശ്ചയിച്ചു. നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് പൈസയൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യും എന്ന് വിഷമിച്ചപ്പോൾ മക്കളോട് തന്നെ ചോദിച്ചു, എന്ത് ചെയ്യും വസ്തു. അങ്ങനെ എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലം എനിക്കുണ്ടായിരുന്നു. അത് വിൽക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അഞ്ച് സെൻറ്റ് വിൽക്കാം എന്ന് തീരുമാനിച്ചു. പല ബ്രോക്കറോടും പറഞ്ഞു, പല പല ആൾക്കാരോടും പറഞ്ഞു. അങ്ങനെ ആറ് മാസക്കാലം സമയമുണ്ടായിരുന്നു. ഞാൻ വിൽക്കാനിട്ടിരുന്ന വസ്തു ആറ് മാസമായിട്ടും വിറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അനുജത്തിയും അനുജത്തിയുടെ ഒരു കൂട്ടുകാരിയും പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു കൃപാസനം എന്നൊരു പള്ളിയുണ്ട്. പലപ്പോഴും പത്രങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വായിക്കില്ല, ഞാൻ അതിനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ അനുജത്തി പറഞ്ഞ അനുസരിച്ച് കൃപാസനത്തിലേക്ക് കടന്നു വന്നു കടന്നു വന്നു ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ മൊത്തമായി തളർ തളരുകയായിരുന്നു. കാരണം വിവാഹം ക്ഷണിച്ചു, എല്ലാവരെയും വിളിച്ചു, എല്ലാം ഒരുക്കേണ്ട സമയമായി, ഒരു രൂപ പോലും കയ്യിലില്ല. ഞാൻ ദൈവത്തോട് കരഞ്ഞു. ദൈവം എനിക്ക്, ഞാൻ കരഞ്ഞിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ ഇരു പതിനെട്ടാം തീയതി ഒരു ആൾ വന്നു, സ്ഥലം നോക്കി. ഇരുപതാം തീയതി എഗ്രിമെൻറ്റ് ചെയ്തു. ആദ്യമായിട്ട് ഏഴ് ലക്ഷം രൂപ പുള്ളിക്കാരൻ തന്നു. ഞങ്ങളുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് അമ്മ മാതാവും തിരുക്കുമാരനും കൂടെ നടത്തി തന്നു. വളരെ സന്തോഷകരമായിട്ട് വിവാഹം കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് വീണ്ടും മകന് ജോലിയില്ല. മകൻ മകൻ നാലര വർഷക്കാലം ദുബായിലായിരുന്നു. വളരെ ശമ്പളമൊന്നുമില്ലായിരുന്നു. അവൻ നാട്ടിലേക്ക് വന്നു. മകളുടെ വിവാഹം സംബന്ധിച്ച് മറ്റാരും തന്നെ നമ്മളെ സഹായിക്കാനില്ലാത്തത് കാരണം മകനെ എനിക്ക് വിടാനായിട്ട് താല്പര്യമില്ലായിരുന്നു. മകൻ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു നിൽക്കുമായിരുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ ഈ അഞ്ച് സെൻറ്റും കൂടെ, അഞ്ച് സെൻറ്റ് വിറ്റപ്പോൾ പിന്നെ എനിക്ക് സമാധാനമില്ല. കാരണം നമ്മൾ വച്ചിരുന്ന വസ്തുവല്ലേ, അപ്പം മറ്റൊരാളുടെ കയ്യിലേക്കായപ്പോൾ ഒരു ഇതില്ല, എന്നാലും നമ്മുടെ ആവശ്യം നടന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ ഒക്കെ എനിക്ക് സമാധാനം, ദൈവം ഇഷ്ടം പോലെ എനിക്ക് സമാധാനം ശാന്തിയൊക്കെ തന്നു, എന്നെ കാത്തു പരിപാലിച്ചു. അങ്ങനെ അഞ്ച് സെൻറ്റും കൂടി ഞാൻ അങ്ങ് വിറ്റു. രണ്ട് മാസം മകളുടെ വിവാഹം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ വസ്തു വിൽക്കുന്നത്. വസ്തു കിട്ടി, വിറ്റ് കഴിഞ്ഞു. ഞങ്ങൾ മകളെ അയച്ചത് കാട്ടാക്കട കള്ളിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അയച്ചത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഈ വസ്തു വിറ്റിട്ട് ഈ അവിടെ കൊടുക്കാൻ കുറച്ച് കാശ് അനിയത്തിക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് ഞങ്ങൾ ബാക്കി പതിനൊന്നര ലക്ഷം രൂപയായിട്ട് ഈ സ്ഥലത്തേക്ക് പോയി. ആ സ്ഥലത്ത് പോയി അവിടെ ചെന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്കൊരു വീട് ഒറ്റയ്ക്കെടുത്തു ഒറ്റയ്ക്കെടുത്തു ബാക്കി പൈസ മകന് വിദേശത്ത് പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടി കൊടുത്തു. വിസയ്ക്ക് കൊടുത്തു. വിസ ഒരു വർഷക്കാലം കാത്തിരുന്നിട്ടും വിസയൊന്നും വന്നില്ല. മകൻ ഐഡിയയിൽ സിമ്മ് വിൽക്കാനായിട്ടും അവൻ കടന്നുപോയി. ഇത് മഴയായാലും വെള്ളമായാലും അവൻ വളരെയേറെ വിഷമിച്ച് വീട്ടിൽ വരും. ഞാൻ അതെല്ലാം വളരെ വിഷമത്തോടുകൂടി ദൈവത്തോട് കരഞ്ഞ് കേണപേക്ഷിച്ചിരുന്നു. ദൈവത്തോട് മുട്ടുവൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ ഞാൻ ദൈവത്തോട് എന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ രണ്ടാമതും ഇവിടെ ഉടമ്പടി എടുക്കാനായി വന്നു. മകൻ്റെ ജോലി സംബന്ധിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു, വിസയെക്കുറിച്ച് കരഞ്ഞൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഐ ഡിയയിൽ തന്നെ സ്ഥിരമായിട്ട് ഒരു ജോലി കിട്ടി. അവൻ ഐ ഡിയയിൽ വളരെ തുച്ഛമായ ശമ്പളത്തിൽ കടന്നുപോയി. ഞങ്ങളുടെ ചിലവിങ്ങനെ അതിലൂടെ കടന്നു പോകുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒറ്റയ്ക്കെടുത്ത ആൾ മൂന്ന് വർഷക്കാലം ഞങ്ങൾക്ക് വീട് തന്നിട്ട് പെട്ടെന്ന് ആറുമാസമാകുമ്പോൾ ഞങ്ങളോട് മാറിക്കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എനിക്ക് ഒരു വീടില്ലല്ലോ, ഉള്ളതിന് ഞാൻ കിടപ്പാടം വിട്ടിട്ടല്ലേ ഞാനിവിടെ വന്ന് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ മൂന്നാമത് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. ദൈവത്തോട് കരഞ്ഞു. ദൈവം അതേ പത്ത് സെൻറ്റ് സ്ഥലം തന്നെ എനിക്ക് അവിടെ വാങ്ങാനായി ദൈവം എന്നെ സഹായിച്ചു. ആ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങുമ്പോൾ അത് വിലക്കുറവായിരുന്നു, കുഴിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിലേക്ക് എനിക്ക് വീട് ഞാൻ ബാക്കി പൈസ വാടകയ്ക്ക് എടുത്ത് വേറെ വീട്ടിലേക്ക് മാറി മാറി താമസിച്ചു. അങ്ങനെ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ഇനി എനിക്കൊരു വീട് വേണമല്ലോ എന്ന് ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ മകന് വീണ്ടും വിദേശത്തേക്ക് പോകാനായിട്ട് വിസ വന്നു. മകൻ വിദേശത്തേക്ക് പോയി. പോയപ്പോൾ ഞാൻ പറഞ്ഞു, മകനെ ഉള്ള പൈസ വെച്ച് നമുക്കൊരു ലോൺ വേണ്ട അമ്മ, നമുക്ക് ഈ ശമ്പളം വെച്ച് തന്നെ നമുക്കൊരു വീടുണ്ടാക്കാം. ഞാൻ നാലാമതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയി. ദൈവത്തോട് കരഞ്ഞു. ദൈവം അവിടെ മണ്ണടിച്ച് നിരത്തി കല്ല് കല്ല് കെട്ട് കെട്ടാനായിട്ട് എല്ലാ സഹായം ചെയ്ത് അവിടെ ഫൗണ്ടേഷനും ഇട്ടു. ഫൗണ്ടേഷനും ഇട്ട് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നു എനിക്ക് വീണ്ടും ദൈവം വീട്ടിന് വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം ചെയ്തു. വീട് ഏകദേശം പൊങ്ങി പൊങ്ങിക്കഴിഞ്ഞപ്പോൾ മകന് ഇത്തിരി ക്യാഷ് അവിടെ കിട്ടാനുണ്ടായിരുന്നു. ആ ക്യാഷ് അവിടുത്തെ മുതലാളി കൊടുത്തില്ല. അങ്ങനെ വളരെ വിഷമിച്ച് ഞാൻ ആറാമതും ഇവിടെ വന്ന് ദൈവത്തോടും മാതാ അമ്മ മാതാവിനോടും ദൈവത്തോടും കരഞ്ഞ് കേണപേക്ഷിച്ചു. ഞാൻ പോയി വളരെ തളർന്ന് പോയി ഇവിടെ വന്നു അച്ഛനെ കാണാൻ ഞാൻ നിന്നു. അച്ഛനെ കണ്ടില്ല. അച്ഛനന്ന് അമേരിക്കയ്ക്ക് പോ പോയിരിക്കുമായിരുന്നു. അച്ഛനെ കണ്ടില്ല. ഞാൻ കരഞ്ഞിട്ട് വീട്ടിലെത്തി. അവിടെ നിന്ന് കുറേശ്ശെ പൈസ വരാൻ തുടങ്ങി. എൻ്റെ വീട് ഒക്ടോബർ ഇരുപതാം തീയതി ഞാൻ പാല് കാച്ചി എനിക്ക് വീടും പൂർത്തിയാക്കി ദൈവം തന്നു. ദൈ അമ്മ മാതാവിനും ദൈവത്തിനും കോടാനുകോടി നന്ദി അർപ്പിച്ചു അർപ്പിക്കുന്നു. അത്ര തന്നെ എന്നെ വഴി നടത്തി എൻ്റെ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരില്ല. കാരുണ്യ പ്രവൃത്തി ഞാൻ ഈ കാട്ടാക്കട പട്ടകുളം സെൻറ്റ് ആൻ്റണീസ് ചർച്ചിലേക്കാണ് ഞാൻ കടന്നു പോയത്. അവിടെ ചെന്ന് ബി സി സികളിലേക്കൊക്കെ ഞാൻ കടന്നു പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് ഭവനമില്ലാത്തവർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അവർ വിൽസൺ ഡിപ്പോളിലോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലീജൻ ഓഫ് മേരിയിലും വിളിക്കുന്നുണ്ട്. പിന്നെ പത്രമെല്ലാം എല്ലാ പള്ളികളിലും ഞാൻ എത്തിക്കും. പിന്നെ എനിക്ക് പരിചയമുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ രണ്ടുപേരെ ഞാനിവിടെ കൊണ്ടുവന്ന് വന്നു കൃപാസനത്തിലേക്ക് കൊണ്ടുവന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനെട്ട്. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. നിർമ്മല ചേച്ചി പറഞ്ഞത് മകളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, എല്ലാവരെയും വിളിച്ചു, പക്ഷെ സാമ്പത്തികം മാത്രം റെഡിയായില്ല. അപ്പോൾ ഇവർക്കുള്ള ഏക ആശ്രയം ദൈവമാണ്. ഉടമ്പടി വഴി പരിശുദ്ധ അമ്മ വഴി ഈശോയെ സമീപിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ഇവർക്ക് ആശ്രയം. വിവാഹം എത്തുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ പൈസപരമായ കാര്യങ്ങൾ സെറ്റിലാവുന്നത്. പതിനെട്ടാം തീയതി ഒരാൾ സ്ഥലം നോക്കാൻ വരുന്നു, ഇരുപതാം തീയതി അഗ്രിമെൻ്റ് ചെയ്യുന്നു. ഒരു നാല് ദിവസത്തിനുള്ളിൽ പിന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിട്ടെല്ലാം ഭദ്രമാ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നുപോയ സമയത്ത് അപമാനത്തിലേക്ക് എത്തുന്നു എന്നൊരു സമയം വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ആ വിഷയം പരിഹരിക്കപ്പെടുകയാണ്. അതുപോലെയാണ് നമ്മുടെ കാൽ വഴുതുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്തും ഉടമ്പടിയിലൂടെ നമ്മൾ ഈശോയെ സമീപിക്കുന്ന നമുക്ക് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ദൈവം നമ്മളെ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുന്നത്. ഓരോ സാക്ഷ്യവും ദൈവം കടന്നു വന്നതിൻ്റെ ഇടപെട്ടതിൻ്റെ അടയാളമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.